നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്. നിങ്ങളിത് ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടിയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. അതിൽ നിങ്ങൾ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ലൈഫിൽ ഇതിനകത്തുള്ള ഓരോ കാര്യങ്ങളും പോസിറ്റീവായിട്ട് വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നിങ്ങളുടെ എനർജി ഈ ഒരു എനർജിയുമായിട്ടൊരു കാരണവശാലും കണക്റ്റഡ് ആവുകയില്ല. നിങ്ങൾ എന്താണോ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത് ആ രീതിയിലായിരിക്കും ഈ ഒരു എനർജി നിങ്ങളിൽ വന്ന് ചേരുക. ബാഡ് കർമ്മ എനർജിക്ക് വേണ്ടി നിലനിൽക്കാതിരിക്കുക. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക കേട്ടോ. അതുപോലെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. വരാഹി ദേവിയുടെ മന്ത്രം രാത്രി 8 മണി തൊട്ടാണ് നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ മണി അഫർമേഷൻസ് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാവുന്നതാണ്. മണി ബ്ലോക്കേജ് മാറാനും ഫിനാൻസ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകാനും മണിയുടെ ആ ഒരു ഊർജ്ജം നിങ്ങളിലേക്ക് വരാനും പല മാർഗങ്ങളിൽ നിന്നും സാമ്പത്തികം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതിന് വേണ്ടിയിട്ടുമാണ് മണി അഫർമേഷൻസ് നൽകുന്നത്. ഇത് ചൊല്ലുക മാത്രമല്ല ചെയ്യേണ്ടത്, നിങ്ങൾ അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുകയും കൂടി ചെയ്യണം. അതുപോലെ വരാഹി മന്ത്രമാണെങ്കിലും ബ്ലോക്കേജും തടസ്സങ്ങളും ശത്രുദോഷങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഒരുപാട് വേദനാജനകമാകുന്ന കാര്യങ്ങളെയും എല്ലാം നിങ്ങൾക്ക് ഹീലാക്കി തരുന്ന ഒന്നാണ് വരാഹി ദേവി മന്ത്രം. വിശ്വാസത്തോടു കൂടി പ്രാർത്ഥനയോടുകൂടി ചൊല്ലുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്കിവിടെ വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സ് ആണ് കേട്ടോ. ഫോർ ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസുകൾ, ഇമോഷണൽ പരമാകുന്ന ചില വ്യക്തികളുടെ സാന്നിധ്യം കടന്നു വരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തിരുന്ന, അതായത് നിങ്ങൾ ഒരുപാട് കാലങ്ങൾ കൊണ്ട് വെയിറ്റിംഗ് ചെയ്തിരുന്ന ചില സിറ്റുവേഷൻസുകൾ ഇന്ന് നിങ്ങളിലേക്ക് ഓപ്പണിംഗ് ആകുന്നു. നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ മാറ്റം, പുതിയൊരു തുടക്കം, ഒരു ഫോക്കസിങ് എനർജിയൊക്കെ വരുന്നുണ്ട്. കരിയർ എനർജിയിലാണെങ്കിലും അതല്ല എങ്കിൽ ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യങ്ങളിലാണെങ്കിലും നിങ്ങൾ എവിടെയാണോ എന്തിനു വേണ്ടിയിട്ടാണോ ക്ഷമയോടുകൂടി വെയിറ്റിംഗ് ചെയ്തത്, ആ ഒരു ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളെ തേടി വരുന്നു. ഒരു കോളായിട്ടോ മെസ്സേജായിട്ടോ ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾക്കിന്ന് ഒരു ഓപ്പർച്യൂണിറ്റീസ് വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ലൈഫിലേക്ക് ഒരു ശക്തമാകുന്ന മാറ്റത്തിൻ്റെ ഒരു ഭാഗമാണ് നിങ്ങളിലേക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റീസ്. പക്ഷേ ഇതിനെ സംബന്ധിച്ച് ചിലപ്പെങ്കിൽ നല്ലൊരു തീരുമാനമേ എടുക്കാൻ പാടുള്ളൂ. കാരണം നിങ്ങളിലേക്ക് വരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പാസ്റ്റിലെ ചില ഇൻസിഡൻറ്റ്, നിങ്ങളുടെ മനസ്സിൽ ചില ട്രോമ എനർജി, നിരാശ, നഷ്ടം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിൽപ്പുണ്ട് എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു സിറ്റുവേഷൻസിനെ വെച്ച് നിങ്ങൾ പുതിയൊരു ഓപ്പർച്യൂണിറ്റീസിൽ എടുത്ത് ചാടരുത്. വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ആ ഒരു കാര്യത്തെ നിങ്ങൾ സ്വീകരിക്കുക. അതല്ലെങ്കിൽ പിന്നെ അങ്ങോട്ടേക്ക് കുറച്ച് നാൾ ചിലപ്പോൾ സ്ട്രഗിളിങ് ചെയ്യേണ്ടി വരും കേട്ടോ. ഫിനാൻഷ്യലി ആണെങ്കിലും കരിയർ എനർജിയിലാണെങ്കിലും ഇന്നത്തെ ലൈഫിൽ നിങ്ങൾക്ക് ഒരു പുതിയ മാർഗം, പുതിയൊരു ഓപ്പർച്യൂണിറ്റീസ് വരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇന്നൊരു സ്ട്രെങ്ത്, നല്ലൊരു മെച്യൂരിറ്റിയോടുകൂടി ഇമോഷണലി ആണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും നിങ്ങൾക്കൊരു മെച്യൂരിറ്റിയുടെ എനർജി, ഒരു പൂർണ്ണതയോടുകൂടി ഒരു എനർജി കണക്റ്റഡ് ആകുന്നുണ്ട്. മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണാനും ഫിനാൻസ് പരമാകുന്ന കാര്യങ്ങളെ നല്ല രീതിയിൽ വളരെ നല്ല ശ്രദ്ധയോടുകൂടിയും മിതത്വത്തോടു കൂടിയും കൈകാര്യം ചെയ്യാനും സാധിക്കുന്നുണ്ട്. ഇന്ന് നിങ്ങളിലേക്ക് ചുറ്റുമുള്ള ആരൊക്കെയോ നിങ്ങൾക്കൊന്ന് ഫിനാൻഷ്യൽ പരമായിട്ടാണെങ്കിലും ഇമോഷണൽ പരമായിട്ടാണെങ്കിലും ഒരു സപ്പോർട്ട് കൊടുക്കാനായിട്ട് ഒരവസരം നിങ്ങൾക്കുണ്ടാകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ലീഡർഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ക്വാളിറ്റി നിങ്ങൾക്കിന്ന് തിരിച്ചറിയാൻ ഒരു അവസരം, ഒരു ന്യൂ ബിഗിനിങ് വരുന്നുണ്ട്. ചില കാര്യങ്ങളിലൊക്കെ ചിലർ ചില ന്യൂ പ്രോജക്റ്റ് വർക്കുകളൊക്കെ ചെയ്യാനിരിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇന്ന് ആ ഒരു കാര്യത്തിന് നല്ല രീതിയിൽ നിങ്ങൾക്ക് തന്നെ സ്ട്രോങ് ആയിട്ടൊരു തീരുമാനമെടുക്കാനുള്ളൊരു അവസരമാണ് വരുന്നത് കേട്ടോ. ഒരു ന്യൂ ബിഗിനിങ് എനർജി വരുന്നുണ്ട് തീർച്ചയായിട്ടും. അതായത് പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇരിക്കുകയാണ് എങ്കിൽ, കുറേ നാളുകൊണ്ട് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നതാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിന് വേണ്ടി സാമ്പത്തികവും അതുപോലെ തന്നെ ഇമോഷൻസ്, നിങ്ങളുടെ മനസ്സും സമർപ്പിക്കാൻ പറ്റുന്നുണ്ട്. ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യവും ഒരു ബുദ്ധിമുട്ടോ തടസ്സവും ഇല്ലാതെ നിങ്ങളുടെ ആ ഒരു പുതിയ പ്രോജക്റ്റ് കാര്യങ്ങൾക്ക് വേണ്ടി, അത് ഒരു പ്രോപ്പർട്ടി വാങ്ങുന്നതാവാം, ഒരു ഹൗസ് നിർമ്മാണത്തിനാവാം, നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഒരു തീരുമാനമെടുത്തു വെച്ചിരുന്നത്, ആ ഒരു കാര്യത്തിൽ ഇന്നൊരു പൂർണ്ണത നിങ്ങൾക്കിന്നൊരു നല്ല രീതിയിൽ അത് പൂർത്തീകരിക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ പുതിയ തുടക്കങ്ങൾ ഇന്ന് ചില വ്യക്തികളുമായിട്ട് നിങ്ങൾക്കുണ്ടാവുന്നുണ്ട് കേട്ടോ. ഒരു പാർട്ട്ണർഷിപ്പ്, ഒരു ടീം വർക്ക് എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അതിനകത്ത് മെയിൻ സ്ഥാനം നിങ്ങൾക്കാണ് കിട്ടുന്നത്. നിങ്ങളുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ പിന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാനായിട്ട് ചില വ്യക്തികൾ ഇന്നത്തെ ദിവസം തയ്യാറാകുന്നുണ്ട്. അത് നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്ന് വന്നു ചേരുന്ന, നിങ്ങൾക്കൊരു അബണ്ടൻസ് വന്നു ചേരുന്ന, ഒരു റെസ്പെക്റ്റ് എനർജി, ലൈഫിലൊരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഒക്കെ ആവാനുള്ള ഒരു കാര്യങ്ങൾ, ഒരു ന്യൂ പ്രോജക്റ്റ് എനർജി നിങ്ങളെ തേടി വരുന്നു. ഇനി നിങ്ങളൊരു ഷെയർ ബിസിനസ്സിനായിക്കോട്ടെ, എന്ത് കാര്യത്തിനായിക്കോട്ടെ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന ഫിനാൻഷ്യലി ഫ്യൂച്ചറിനെയും പൂർണ്ണതയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് ഒന്നിലധികം വ്യക്തികളോട് ചേർന്ന് ചെയ്യുന്ന കാര്യമാണെങ്കിൽ അവിടെ നിങ്ങൾക്കാണ് പ്രാധാന്യം, നേതൃത്വ പാടവം നൽകുന്നതെന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ കുറേ ആളുകളെ സംബന്ധിച്ച് കുറേ സ്ട്രെസ് അനുഭവിക്കുന്ന, അതായത് വളരെയധികം മാനസിക പ്രശ്നങ്ങളെ പിരിമുറുക്കങ്ങളോടുകൂടിയും ബാഡ് സിറ്റുവേഷൻസുകളെയൊക്കെ അതിജീവിച്ച് മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികളുടെ എനർജിയിൽ ഇന്ന് നിങ്ങളെ ഫാമിലിപരമായിട്ട് നിങ്ങളുടെ കുടുംബ ബന്ധത്തിലുള്ളവരെല്ലാം നിങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ട് നൽകുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ കുടുംബപരമാകുന്ന സ്വത്ത്, അതായത് ഫിനാൻസ് നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പോകുന്നുണ്ട്. നല്ലൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ നിന്ന നിങ്ങൾക്ക് റൈറ്റായിട്ടൊരു തീരുമാനമെടുക്കാനും ചില പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുന്നു എന്നാണ് കാണുന്നത്. അത് നിങ്ങൾ ഫാമിലിപരമാകുന്ന നിങ്ങളുടെ കൂടെ ഉള്ള വ്യക്തികളുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ്. അതുപോലെ ചില വ്യക്തികളിലൊക്കെ കുടുംബത്തിലേക്ക് കുറേ കാലങ്ങളായിട്ട് നിങ്ങൾ ചിലപ്പെങ്കിലും ഒരു ദൂരെയാണ്, ഒരു ലോങ് ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയെ കാണാനുള്ള ഒരു ട്രാവലിംഗ് എനർജി ഇന്നത്തെ ദിവസമുണ്ട് കേട്ടോ. ഒരു ട്രാവലിംഗ് നിങ്ങളിന്ന് ഇല്ലെങ്കിൽ ഉടനെ തന്നെ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. ലീവ് മറ്റു കാര്യങ്ങളൊന്നും കിട്ടാതെ നിങ്ങൾ ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, ഒരു എയർ ട്രാവലിംഗ് എനർജിക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടായിരുന്നെങ്കിൽ ആ ഒരു കാര്യം ഇന്നൊരു മൂവ്മെൻറ്റ്സ് ഉണ്ടാകുന്നു, ഒരു മാറ്റം ഉണ്ടാകുന്നു. അത് നിങ്ങൾക്ക് ഫാമിലിയെ കണ്ടുമുട്ടാനും ഒരു ഹാപ്പി ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാനും ഒരു അബണ്ടൻസും എല്ലാമായിട്ടാണ് കേട്ടോ ആ ഒരു എനർജി വരുന്നത്. ഒരു മതിമറന്നൊരു സന്തോഷം ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. ഒരുപാട് ന്യൂ ബിഗിനിങ്ങിൻ്റെ എനർജി നമുക്ക് ഇന്നത്തെ ദിവസം വന്നിട്ടുണ്ട്. അതുപോലെ ഒരു ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിൽ ഒരു പേഴ്സണെ ഇമോഷണൽ പരമായിട്ട് നിങ്ങളെ കണക്ട് ചെയ്ത, നിങ്ങളെ ടച്ച് ചെയ്ത ഒരു പേഴ്സണിൻ്റെ എനർജി, ഒരു ഫീമെയിൽ എനർജി ഇന്ന് നിങ്ങളിലേക്ക് റീ കണക്ട് ചെയ്യുന്നതായിട്ടുള്ള ഒരു എനർജി കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കോളോ മെസ്സേജോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു കണ്ടുമുട്ടലോ ഒക്കെ ആയിരിക്കാം. ആ ഒരു ഇമോഷൻസ് നിങ്ങൾക്ക് വളരെ സന്തോഷം, ഒരു ഹാപ്പിനെസ് നൽകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അതുപോലെ ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കേണ്ട ഒരു എനർജി നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളിൽ മാത്രം ശ്രദ്ധ കൊടുക്കുക എന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും മാറണം. ഒരു ജഡ്ജ്മെൻറ്റ്, നിങ്ങൾക്ക് ചുറ്റുമുള്ള ചില വ്യക്തികളിൽ ഒരു ജഡ്ജ്മെൻറ്റ് നടത്തേണ്ടതായിട്ടും ഒരു ആക്ഷൻ എടുക്കേണ്ടതായിട്ടുമുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളൊരു സെൽഫ് എനർജിയിൽ നിങ്ങളിൽ മാത്രം ഇമോഷൻസിനെയൊക്കെ മാറ്റി വെച്ചൊരു ബൗണ്ടറി ഇട്ട് നിങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികൾ നിങ്ങൾക്ക് അതൊരു ജഡ്ജ്മെൻറ്റ്, അതായത് ഒന്നെങ്കിൽ ഒരു വാശിയുടെ പുറത്താവാൻ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ കാണാതെ നിങ്ങളൊന്ന് തിരിഞ്ഞ് നിൽക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിൽ നിന്ന് മാറണം, മാറ്റണമെന്ന് തന്നെയാണ് കാണുന്നത്. ഇന്ന് ആ ഒരു കാര്യത്തിൽ ഒരു ശ്രദ്ധ കൊടുക്കുക. കാരണം നിങ്ങളുടെ കഴിവ്, അതായത് നിങ്ങളുടെ ഉത്തരവാദിത്തത്തിന് വളരെ പ്രാധാന്യം കൊടുക്കണം. ഒരു ഫാദർ എനർജി, ഒരു ഗാർഡിയൻ എനർജിയിൽ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കാതെ ആ ഒരു സിറ്റുവേഷൻസിൽ എടുക്കേണ്ട ഡിസിഷൻ, കറക്റ്റായിട്ടുള്ള ഡിസിഷൻ എടുക്കേണ്ട ഒരു ദിവസമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങൾ മാനേജിങ് ചെയ്യേണ്ട കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ പിന്മാറി നിൽക്കാതെ സ്ട്രോങ് ആയിട്ട് ഇറങ്ങി നിങ്ങളുടെ സിറ്റുവേഷൻസിനെയും നിങ്ങൾക്ക് ചുറ്റുമുള്ള വ്യക്തികളുടെ സിറ്റുവേഷൻസിനെയും ഒരു ഗാർഡിയൻ എനർജിയോടുകൂടി നിങ്ങൾ മാനേജിങ് ചെയ്യണം. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ വളരെ ശ്രദ്ധ കൊടുക്കണമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇന്ന് കാണിച്ചു തരുന്നത്. അതായത് ഉൾവലിഞ്ഞ് നിൽക്കുകയല്ല ചെയ്യേണ്ടത്. നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെയാണേലും നിങ്ങളുടെ ആ ഒരു പൊസിഷൻ, ഒരു ഫാദർ എനർജി ആയിക്കോട്ടെ, മദർ എനർജി ആയിക്കോട്ടെ, ഒരു സഹോദര സ്ഥാനത്തെ ഒരു എൽഡർ എനർജി ആയിക്കോട്ടെ, നിങ്ങളുടെ ആ ഒരു പൊസിഷനെ നിങ്ങൾ വളരെയധികം സ്ട്രോങ് ആയിട്ട്, അതൊരു സ്ഥാപനത്തിലായിക്കോട്ടെ, നിങ്ങളുടെ പൊസിഷനെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ കരിയർ പാത്തിലാണേലും ഏത് സിറ്റുവേഷൻസിലാണേലും സ്ട്രോങ് ആയിട്ട് മാനേജിങ് ചെയ്യുക. ആ ഒരു കാര്യത്തിൽ നിങ്ങളൊരു സ്റ്റക്കായിട്ട് നിൽക്കാതെ നിങ്ങൾ നല്ലൊരു തീരുമാനം എടുക്കണമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഒരു ട്രാപ്ഡ് എനർജിയിൽ പെട്ട പോലെ നിൽക്കുന്ന വ്യക്തികളുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു ട്രാപ്ഡ് എനർജിയിൽ നിന്നും സിമ്പിളായിട്ട് മാനേജിങ് എനർജിയിലേക്ക് വരാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യങ്ങളിൽ ഇന്നൊരു കൊടുക്കൽ വാങ്ങൽ നിങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ, അത് കരിയർ എനർജിയിലായിക്കോട്ടെ, ഏതെങ്കിലും ഒരു ഫീമെയിൽ എനർജിക്കായിക്കോട്ടെ, നിങ്ങളുടെ കയ്യിൽ നിന്നും സാമ്പത്തികം മറ്റൊരു വ്യക്തിക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വളരെ ശ്രദ്ധയോടുകൂടിയും ആ ഒരു കാര്യത്തിൽ നല്ല ഒരു തെളിവ് സഹിതം, അതായത് നല്ലൊരു എഗ്രിമെൻ്റ് എനർജിയോടുകൂടി മാത്രമേ നിങ്ങളത് ചെയ്യാൻ പാടുള്ളൂ എന്ന് തന്നെയാണ് കാണിച്ചു തരുന്നത്. ഫിനാൻസ് മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കൊടുക്കുക. പിന്നെ ഇന്ന് നിങ്ങളുടെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്നുണ്ട്. ഒരു യാത്രാ എനർജി, നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് ഫാമിലിയോട് ഒരുമിച്ചൊരു യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിച്ച വ്യക്തികൾക്ക് ഇന്ന് അതിൻ്റെ ഒരു റൈറ്റ് ടൈമിംഗ് ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇന്നൊരു യാത്ര നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. പക്ഷേ ആ ഒരു യാത്രയെ നിങ്ങളൊന്ന് വളരെ ശ്രദ്ധയോടുകൂടി മാത്രം കൈകാര്യം ചെയ്യുക. കാരണം അവിടെ ഒരു ചെറിയൊരു നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥനയോടും വിശ്വാസത്തോടും ശ്രദ്ധയോടും കൂടി മാത്രം ഒരു ട്രാവലിംഗ് എനർജി ഇന്ന് നടത്തുക. അത് കുടുംബപരമായിട്ട് പോകുന്നവരാകുമ്പം അതിൻ്റേതായ രീതിയിൽ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ടേക്ക് പോകുക. അതുപോലെ ഇന്ന് ചില കാര്യങ്ങൾ നിങ്ങൾ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. കാലം നിങ്ങളിലേക്ക് വെച്ച് തരുന്ന കരിയർ പാത്തിലുള്ള ചില കാര്യങ്ങളിൽ ഇന്നൊരു റീസ്റ്റാർട്ടിങ് എനർജി വരുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ചില വ്യക്തികൾ ഇന്ന് പുതിയ ജോബൊക്കെ കിട്ടി അതിലേക്ക് ജോയിൻ ചെയ്യാൻ പോകുന്നു. ഒരു പുതിയ ഒരു പാത, പുതിയൊരു ലൈഫ് സിറ്റുവേഷൻസ് ഇന്ന് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റമാണ് ഇന്ന് വരുന്നത്. നിങ്ങൾ ഏറ്റവും ക്വാളിറ്റിയിൽ, ഏറ്റവും സെൽഫ് ക്വാളിറ്റിയിൽ നിൽക്കണം. അത് നിങ്ങളുടെ ഒരു പാഷനാണ്. ഇപ്പോൾ ഈ ലഭിക്കാൻ പോകുന്ന ജോലി അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് ജോയിൻ ചെയ്യുന്ന ആ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു സ്വപ്നമാണ്. അപ്പം അവിടെ നിങ്ങൾ വളരെ ശ്രദ്ധ കൊടുക്കുക. കയറ്റ ഇറക്കങ്ങളൊക്കെ ഉണ്ടാകുന്ന പല സാഹചര്യങ്ങളും പല രീതിയിലുള്ള പരീക്ഷണങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇന്ന് പുതിയ ഒരു ജോലി ജോയിൻ ചെയ്യുന്ന വ്യക്തികൾക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. അതിലൊന്നും തളരാതെ മുന്നോട്ടേക്ക് പോകുക.
നല്ലൊരു ഇൻസ്പിറേഷനോട് കൂടി തന്നെ നല്ല ആ കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റീനെ ഒരു ഗ്രോത്താക്കി എടുക്കാൻ ശ്രമിക്കണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇന്ന് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചെയ്യേണ്ടത്, പൂർത്തീകരിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫ് കോൺഫിഡൻസ് വളരെ ശ്രദ്ധിക്കുക, ഇമോഷണൽ ബാലൻസോട് കൂടി തന്നെ കാര്യങ്ങളെ കാണുക. എന്ത് ചെയ്താലും ഒരു മെൻ്റൽ ക്ലാരിറ്റിയും ബുദ്ധിപൂർവ്വം, അതായത് ഇൻ്റലക്ച്വൽ പവറോട് കൂടി മാത്രം ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ആ ഒരു പേഴ്സണാലിറ്റി, നിങ്ങളുടെ പവർ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കാണിക്കാൻ ഒരു അവസരമുണ്ട്. മൈൻഡ് കൺട്രോൾ എനർജിയിൽ നിൽക്കുക, എടുത്ത് ചാടുക, മറ്റുള്ളവരുമായിട്ട് ഫൈറ്റിംഗ് എനർജിയിൽ പെടുക, ഇതൊന്നും വരാൻ പാടില്ല. ഇമോഷണൽ ബാലൻസോടുകൂടി സ്ട്രോങ് എനർജിയോടുകൂടി പോസിറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസോടുകൂടി വിശ്വസ്തയോടുകൂടി ഇന്നത്തെ ദിവസം ഒരു സെൽഫ് ഡിസിപ്ലിനോട് കൂടി മുന്നോട്ടേക്ക് പോകണം. ആ ഒരു കാര്യം നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണമെന്നാണ് കാണുന്നത്. ഒരുപാട് പേരിൽ ഇൻറ്റ്യൂഷൻ പവർ ഹൈ ലെവലിൽ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചിലപ്പോഴെങ്കിൽ യോഗ, മെഡിറ്റേഷൻസ്, പ്രെയർ, അതുപോലെ ഒരുപാട് മന്ത്രജപങ്ങൾ ഇതെല്ലാം ചെയ്തു വരുന്ന ചില വ്യക്തികളുടെ എനർജി ഇതിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. അത് മറ്റുള്ളവർക്ക് നിങ്ങൾ പകർന്നു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഇൻറ്റ്യൂഷൻ പവറിനെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നു എന്നുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളിലേക്ക് ഒരുപാട് ഡോർ ഓപ്പണിംഗ് ആവുന്നുണ്ട്. ബ്ലെസ്സിങ്സിൻ്റെ, അതായത് ഒരു പ്രശസ്തിയുടെ, അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ മാറ്റിമറിക്കുന്ന ഒന്നിലധികം അവസരങ്ങൾ, ഒന്നിലധികം ബ്ലെസ്സിങ്സുകൾ നിങ്ങളുടെ ആ ഒരു ഇൻറ്റ്യൂഷൻ പവറിൻ്റെ ഫലമായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്നു. നിങ്ങൾക്കത് ചെയ്ത് തീർക്കേണ്ടതുണ്ടെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവറിനനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഡിവൈൻ നൽകുന്ന ഇന്നർ കോളിങ്ങിനനുസരിച്ച് കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുക എന്നും, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ പരമാകുന്ന ഒരു കൊടുക്കൽ വാങ്ങലിൻ്റെ കാര്യം നമ്മൾക്ക് മുന്നിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു എനർജിയിൽ വളരെ ശ്രദ്ധ കൊടുക്കണം. അതായത് പവർഫുള്ളായിട്ട് വിവേകത്തോടു കൂടി തന്നെ കാര്യങ്ങൾ ചെയ്യുക എന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പാർട്ട്ണറായിട്ടോ നിങ്ങൾ പിന്നെ വർക്ക് ചെയ്യുന്ന നിങ്ങളുമായിട്ട് ഏറ്റവും കമ്മ്യൂണിക്കേറ്റഡ് ആയിട്ട് കടന്നു പോകുന്ന വ്യക്തികളായിട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൊടുക്കൽ വാങ്ങൽ എനർജിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റക്നെസ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു എന്തെങ്കിലും രീതിയിൽ നിങ്ങൾ എവിടെയെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടോ സാഹചര്യത്തിന് വേണ്ടിയിട്ടോ ഒരു എന്താ പറയുക ഇമോഷണൽ ബ്ലോക്കേജിൽ അല്ലെങ്കിൽ ഒരു ബ്ലൈൻഡ്നെസ് എനർജിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഇന്ന് നിങ്ങൾക്ക് വളരെ പോസിറ്റീവായ ഒരു ശക്തമാകുന്ന ഒരു റീയൂണിയൻ എനർജി നിങ്ങളിലേക്ക് വരുന്നു. അതായത് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണറും തമ്മിലൊരു ഹൈ ക്വാളിറ്റി ലെവലിൽ തന്നെ ചില കാര്യങ്ങളെ കണക്ട് ചെയ്യാൻ സാധിക്കുന്നു. സ്നേഹം കൈമാറാനും അതുപോലെ തന്നെ നിങ്ങൾ ഏത് സിറ്റുവേഷൻസിലാണെങ്കിലും നിങ്ങളോടൊപ്പം സഹകരിക്കുന്ന വ്യക്തിയോടൊത്ത് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി ഫോക്കസ്ഡ് എനർജിയോട് കൂടി ചില കാര്യങ്ങളെ ക്രിയേറ്റിവിറ്റി ചെയ്യാൻ, അതായത് ചില കാര്യങ്ങളിൽ ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് പൂർത്തീകരിക്കേണ്ട ഒരു കാര്യമാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി നിന്ന് ചില കാര്യങ്ങൾ, നിങ്ങൾ സ്റ്റക്കായ ചില കാര്യങ്ങളെ പൂർത്തീകരിക്കേണ്ടി വരുന്നുണ്ട്. കുറേ വ്യക്തികളിൽ ബാഡ് കർമ്മ എനർജി പൂർത്തീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സ്വപ്നങ്ങളുണ്ട്, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരു എനർജി കാണുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളൊരു ഇത് നമ്മൾ പറയില്ലേ, ഒരു ഹീലാവുക, റിലീഫ് എനർജിയിലേക്ക് വരിക, അതുപോലെ തന്നെ ചില സിറ്റുവേഷൻസിൽ നിന്ന് എസ്കേപ്പ് ആവുക, ചില സാഹചര്യങ്ങളെ നമ്മൾ കണക്റ്റ് ചെയ്യാതിരിക്കുക എന്നൊക്കെ പറയുന്നത് പോലെ നിങ്ങളുടെ ചില സ്വപ്നങ്ങളെയെല്ലാം ഒന്ന് വിട്ടുകളയുക. നിങ്ങളുടെ ബാഡ് കർമ്മ എനർജി എൻഡായിട്ടുണ്ട്. നിങ്ങളൊരു ട്രാവലിംഗ് ചെയ്യുക, അതായത് നിങ്ങൾ മുന്നോട്ടേക്ക് ഇനി പോസിറ്റീവായ സിറ്റുവേഷൻസോട് കൂടിയും നിങ്ങൾക്ക് കയ്യിലൊതുങ്ങുന്ന സ്വപ്നങ്ങളെ നിങ്ങൾ കാണുക. ശരിക്കും പറഞ്ഞാൽ കയ്യിലൊതുങ്ങുന്നതിനേക്കാൾ അപ്പുറമുള്ള സ്വപ്നങ്ങളാണ് നമ്മൾ കാണേണ്ടത്. ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങളൊക്കെയാണ് നമ്മൾ കാണേണ്ടത്. കാരണം നമുക്ക് നേടിയെടുക്കാൻ പറ്റുമോ എന്നുള്ള കൺഫ്യൂഷൻ അല്ലെങ്കിൽ ആ ഒരു ഉൾഭയത്തോടു കൂടി ഒരു സ്വപ്നം കാണണമെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് വന്നിരിക്കുന്ന എനർജി നിങ്ങളുടെ കുറേ ആഗ്രഹങ്ങളിൽ കുറച്ച് കാര്യങ്ങളെ നിങ്ങൾ പൂർത്തീകരിക്കാനുള്ള ഒരു സ്റ്റാർട്ടിങ്ങിൽ, അതായത് അതിനു വേണ്ട ആ ഒരു ടൈം ആരംഭിച്ചിരിക്കുന്നു. അതിനുവേണ്ടി നിങ്ങൾ പ്രയത്നിക്കുക. കാരണം നിങ്ങളുടെ ബാഡ് കർമ്മ, അതായത് നെഗറ്റീവാകുന്ന തടസ്സങ്ങളെല്ലാം അവസാനിച്ചിരിക്കുന്നു. അതുപോലെ ഇന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു അൺകണ്ടീഷണൽ ലവ്, ഒരു ന്യൂ ബിഗിനിങ്, ഒരു പുതിയ ഇമോഷൻസ് വന്ന് ചേരാൻ പോകുന്നു. ആ ഒരു എനർജിയിൽ നിങ്ങൾക്ക് കൺഫ്യൂസ്ഡ് ആണ് എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾക്കൊരു വേണോ വേണ്ടയോ, ഇത് ഒരു പ്രയോറിറ്റിയിൽപ്പെട്ട ഒരു എനർജി വരുന്നുണ്ട്. അതായത് ഒരു വ്യക്തിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ഒരു ഇമോഷണൽ പരമാകുന്ന ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. കൺഫ്യൂഷൻ എനർജിയിലാണ് അത് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ എടുക്കേണ്ട ഡിസിഷൻ എന്ന് പറയുന്നത് അർഹമാകുന്നതാണ്, നിങ്ങൾക്ക് മാനേജിങ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് ലൈഫ് ലോങ് കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം അതിനെ കണക്റ്റ് ചെയ്യുക. അതല്ല എങ്കിൽ അതൊരു ബാഡ് കർമ്മ എനർജി ആയിട്ട് മാറേണ്ടി വരും. ഇപ്പം നിങ്ങളിലേക്ക് വരുന്ന ഇന്നത്തെ ദിവസം നിങ്ങളെ തേടി വരുന്ന പുതിയ പ്രണയം, ഇമോഷൻസ്, അത് നിങ്ങൾക്ക് ഒരു ഗുഡ് കർമ്മ എനർജിയാണ്. നിങ്ങളുടെ ലൈഫിൽ വരേണ്ടതായതും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായതുമായ ഒരു സിറ്റുവേഷൻസിനെയാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാവുന്നതാണ്. കൺഫ്യൂഷൻ എന്ന എനർജിയെ നിങ്ങൾക്ക് വിട്ടുകളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണ്, ഇതൊരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.